കാശ്മീരിൽ കൂടുതൽ ഭീകരരുടെ വീടുകൾ സുരക്ഷാ സേന തകർത്തു. ലഷ്കർ കമാൻഡർ ഷാഹിദ് അഹമ്മദ് കുട്ട, ആ, അവസാൻ ഉൽ ഹക്ക് ഷെയ്ഖ്, ഹാരിസ് അഹമ്മദ് എന്നിവരുടെ വീടുകളാണ് ഈ ഇന്ത്യൻ സുരക്ഷാ സേന തകർത്തത്. സ്ഫോടനത്തിലൂടെയാണ് വീടുകൾ തകർത്തത്. ഇവരുടെ ബന്ധുക്കളെ Jammu Kashmir പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് ഞങ്ങളുടെ പ്രതിനിധി ആദിൽ പാലോട് എത്തിയിട്ടുണ്ട്. ഈ സംഭവ സ്ഥലത്തും എത്തുന്ന ആദ്യത്തെ മലയാളം വാർത്താ സംഘമാണ് റിപ്പോർട്ടർ. ആദിൽ പാലോട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ജമ്മു Kashmir ഇലെ പുൽവാമ ജില്ലയിലെ മുറാൻ എന്ന ഭാഗത്താണ് ഞാനിവിടെ ഉള്ളത്. എൻ്റെ വലതുവശത്ത് കാണുന്ന ഈ തകർന്നു കിടക്കുന്ന ഈ ചുടുകട്ടകൾ, ഇഷ്ടിക കഷ്ണങ്ങൾ മുഴുവൻ ഒരു വീടായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന വീട് ലഷ്കർ എ തൊയ്ബ മിലിറ്റന്റ് ആയിരുന്നു മിലിറ്റന്റായി പ്രവർത്തിക്കുന്ന അഹ്സാൻ അഹമ്മദ് ഷെയ്ഖ് എന്നയാളുടേതാണ്. ഇവിടെയായിരുന്നു വീടുണ്ടായിരുന്നത്. ഇവിടെ പ്രദേശവാസികളോട് സംസാരിക്കുമ്പോൾ രണ്ടര വർഷമായി അഹ്സാനെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രദേശവാസികൾ, നാട്ടുകാർ പറയുന്നത്.
किसी को मतलब किसी को पता नहीं कि वो कहाँ है, क्या है।
लगभग पता नहीं, दो ढाई साल या ज़्यादा पता नहीं मुझे।
ബന്ധുക്കളെ പലരെയും കസ്റ്റഡിയിലെടുത്തു. സഹോദരനുണ്ട്, സഹോദരൻ പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്. ഉമ്മയും ഉപ്പയും അച്ഛനും അമ്മയുമാണ് പിന്നീടുണ്ടായിരുന്നത്, അപ്പൂപ്പനും ഉണ്ടായിരുന്നു. ഇവരെയൊക്കെ മാറാനുള്ള നിർദ്ദേശം നൽകി. പരിസരവാസികൾക്കും ഇവിടെ നിന്ന് മാറിപ്പോകണമെന്ന നിർദ്ദേശം നൽകി.
साढ़े नौ दस ग्यारह बजे तो बहुत बड़े धमाके हो गए।
ധമാക്കെ ഹോ ഗए. ഭീകരവാദിയാണെങ്കിൽ അവരെ കൊല്ലുന്നതിൽ തർക്കമില്ല എന്നും ഇവിടെയുള്ളവർ പറയുന്നു. ഏതായാലും ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഒരു സ്ഫോടനമോ ഭൂകമ്പമോ ഉണ്ടായി കഴിഞ്ഞ രൂപത്തിലുള്ള ഒരു ദൃശ്യമാണ് ഇവിടെ കാണുന്നത്. ജനലും വാതിലും ഒക്കെ പൊട്ടി താഴെ കിടക്കുന്നതും കാണാം. ഇന്നലെ രാത്രിയാണ് ഈ നടപടികളിലേക്ക് സർക്കാർ പോയത്. ഇനിയും വരുന്ന ദിവസങ്ങളിലും കൃത്യമായ നടപടി ഭീകരവാദികളുടെ വീടുകൾക്കെതിരെ ഉണ്ടാകുമെന്ന സന്ദേശവും മനസ്സിലാക്കുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter Adil Palode, in reporter Kashmir.